നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Sunrise Hospital. Care beyond cure.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന പരിപാടി അശ്വമേധം വട്ടംകുളത്ത് തുടങ്ങി. ആശാപ്രവർത്തകരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളും സന്ദർശിച്ച് രോഗസാധ്യത ഉള്ളവരെ കണ്ടെത്തും. തുടർന്ന് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച് ആവശ്യമായ തുടർ ചികിത്സ നൽകും. പതിനാല് ദിവസത്തിനുള്ളിൽ സർവേ പൂർത്തീകരിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് ഉദ്ഘാടനം ചെയ്തു. വട്ടംകുളം കുടുംബാരോഗ്യ കേന്ദ്രം medical officer M H Muhammad Fasal അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം ഹസൈനാർ നെല്ലിശ്ശേരി, health inspector C Sajeev Kumar, C Sarala, K C Manilal, K A Kavitha, Vineetha Vinod, M P Padmavathi, K P Ashifa എന്നിവർ സംസാരിച്ചു.
നമ്മുടെ നാട്ടിലെ കുഷ്ഠരോഗങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ള, നമ്മൾ ഇത്തരം സിംറ്റംസ് കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ടെസ്റ്റ് ചെയ്ത് ഏഹ്, നമ്മളെ ഹോസ്പിറ്റലിൽ അറിയിച്ച് നമ്മളതിനുള്ള ഏഹ്, കൃത്യമായ ഏഹ്, ശുശ്രൂഷ കിട്ടിയാൽ മാറാവുന്ന രോഗങ്ങളേ ഉള്ളൂ. പണ്ട് കാലങ്ങളൊക്കെ യഥാർത്ഥത്തിൽ നമുക്കൊക്കെ കുഷ്ഠം എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഭീതിജനകമായിട്ടുള്ള രോഗമായിരുന്നു. ഇപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളുമില്ല. ഇത്തരത്തിലുള്ള സിംറ്റംസുകൾ കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തി ചികിത്സ നേടുക എന്നുള്ളത്.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു. പെറ്റ് ഷോ, ഫുഡ് കോർട്ട്, വ്യാപാര വിപണന മേള, stage programme, hi tech amusement park തുടങ്ങി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണി മുതൽ. മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ടാക്സി സ്റ്റാൻഡിന് സമീപം, ചങ്ങരംകുളം. Phone seven nine zero two eight five nine one zero two, nine three four nine five two three seven two three. രോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.